അപ്പം നമ്മൾ കൂൺ പറിച്ചാൻ പോവുകയാണ്. കൂണ് പറിച്ചാനയക്കുന്നത്. ഇതൊക്കെ മൂന്നാം ഗഡുവാണ് ഉണ്ടാകണത്. അതിമയൊക്കെ ഇത് ഫസ്റ്റത്തെ ഗഡുവാണ്. കണ്ടോ ഗൈസ്, കുറേ കൂണ് ഒരു ബെഡുമ്മ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇതിമ്മ മുട്ടുണ്ടാവണുള്ളൂ. എന്താ ഇതിമ്മ ഞങ്ങൾ ഇന്നലെ പറിച്ചിക്കണ. അതിനൊക്കെ കണ്ടോ മുട്ടകളുണ്ടാവുന്നുണ്ട്. ഇന്നലെ നമ്മൾ കുറച്ചിത്ര പറിച്ചു, ഇന്ന് കുറച്ചുകൂടി ഉണ്ട് പറിക്കാൻ. നമുക്ക് പുറത്തേക്ക് കൊടുക്കാനൊന്നുമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഇത് നമ്മൾ വൈക്കോലാണ് ഉണ്ടാക്കുന്നത്. ഇനി അടുത്ത നമ്മളെ വീഡിയോസ് നമ്മൾ ഉണ്ടാക്കണത് അത് കാട്ടിത്തരുന്നുണ്ട്. ഈ ഒരു ബെഡുമ്പോൾ നമുക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ പറിച്ചതിൻ്റെ ബാക്കിയാണ്. കുറച്ചും കൂടി ഒരു 1/4 കിലോ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? നമ്മൾ പുതിയ ബെഡിപ്പോൾ 12 എണ്ണം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇരുട്ട് റൂമിൽ വെച്ചൊക്കെയാണ്. ഇതുണ്ടോ, ഇതിങ്ങനെ കർട്ടനൊക്കെ ഇട്ട് കണ്ടോ, അതിങ്ങനെ കർട്ടനൊക്കെ ഇട്ട് ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ പുതിയ ബെഡ് തൂക്കിയിട്ടിരിക്കണത്. 12 എണ്ണം ഉണ്ട്. ഇന്നലെ ഇതാക്കിയതാണ് ഇതൊക്കെ. ഇതൊക്കെ മൈസീലിയം വരാൻ വേണ്ടി ഇരുട്ട് റൂമിലിട്ടൊക്കെയാണ്.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ പറിച്ചതാണ് എന്നുള്ളത്, ഇന്നലെ കിട്ടിയതാണിത്. കണ്ടോ, ഇത്രയും കൂനുണ്ട്. അപ്പം നമ്മളത് ഇതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇനി നമ്മളെ കൂനിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യോണ്ടി, സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. നമ്മൾ ഫസ്റ്റ് ചെയ്യാണ്, അപ്പോൾ ഇതിൽ കുറേ പാൾട്ടുകളൊക്കെ ഉണ്ടാവും. നമുക്കതൊക്കെ തിരുത്തിക്കാണ്ട് മുന്നോട്ട് വരണേ നിങ്ങളെ സപ്പോർട്ട് വേണം.